ഹലോ, നമ്മൾ പൊങ്കാലയുടെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് മൂമെൻറ്റിൽ ഒരു സാധനം മേടിക്കാനുണ്ടായിരുന്നു. അതിന് പിന്നെ ഞാനും അമ്മയും കൂടെ രാത്രിയിൽ ഇറങ്ങിയതാട്ടോ. അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. പോകുന്ന വഴിക്ക് മൊത്തം വിളക്ക് കെട്ടും ഭയങ്കരമായിട്ടുള്ള ഒരുക്കങ്ങളാണ്. ഒരുവിധം ഞങ്ങൾ ഷോപ്പിലെത്തി, രാമചന്ദ്രയിലാണ് എത്തിയത്. അവിടെ ചെന്നപ്പോൾ കാലുകുത്താൻ സ്ഥലമില്ല. അങ്ങനെ ഒരുവിധം നമ്മൾ നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്ത് ഞാൻ ബില്ലിംഗ് സെക്ഷനിൽ വന്നു. ഞാൻ ഒരുപാട് അങ്ങനെ ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഫുള്ള് ബ്ലോക്കാണ്. ഇതൊരു 10 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അതായത് 11-ാം തീയതി നൈറ്റത്തെ അവസ്ഥയാണ് ഇത്.
നമ്മളങ്ങനെ സാധനമൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ട് ഇനിയുള്ള പണി വെച്ചാൽ എനിക്ക് കുറേ ഡ്രസ്സുകൾ ഇങ്ങനെ മടക്കാനുണ്ടായിരുന്നു. അത് വേറൊന്നുമല്ല, ഇപ്പം ഇന്നിപ്പോൾ രാത്രി തന്നെ ജോഷി വരും. അതിനുശേഷം നാളെ രാത്രി അവള് വരും, ആരാ റബേക്ക വരുവേ. അപ്പൊ ഇവരൊക്കെ വരുമ്പം നമ്മൾ സാധാരണ എന്താ ചെയ്യാറ്, നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റ് വരുമ്പോഴായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ വീട് ക്ലീൻ ചെയ്യുന്നത്. ഇവിടുത്തെ ഒരു പ്രശ്നം വെച്ചാൽ നമുക്കങ്ങനെ പിന്നെ ഒരുപാട് അലമാരകൾ, നമ്മുടെ ഏറ്റവും എൻ്റെ ഒരു പ്രശ്നം വെച്ചാൽ അലമാരകൾ എനിക്ക് കുറേ വേണം. അപ്പം വാഷ് ചെയ്തത് ഗീതാഗോവിന്ദത്തിൽ കൊണ്ടുവന്ന് ഇങ്ങോട്ട് വെക്കുന്ന ബാഗും അത് പൊട്ടിക്ക് മുമ്പ് അടുത്ത ഷൂട്ടിന് കൊണ്ടുപോകുന്ന ബാഗ് എന്നത് കൊണ്ടുവരും, തീർന്നിട്ട് കൊണ്ടുവരും. അപ്പം ഇത് വാഷ് ചെയ്ത് വെച്ച ഉടനെ അടുത്ത ലോഡ് വരും. അപ്പം ഇതെല്ലാം കൂടെ മടക്കി വെക്കാൻ ഒരു ടാസ്ക്കാണ്. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ എന്തായാലും ഉള്ളതൊക്കെ ഉള്ള സ്ഥലത്തേക്ക് മടക്കി വെക്കാൻ തീരുമാനിച്ചിട്ട് ഞാൻ തന്നെ മടക്കുകയാണ്. അല്ലാതെ പിന്നെ ഇവിടെ ആരും വരില്ല മടക്കാനായിട്ട്. ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സിൻ്റെ ലിങ്ക് നമ്മുടെ യൂട്യൂബ് ഷോർട്സിലുണ്ട്, നോക്കിയാൽ മതി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ടോപ്പാണ്. ഇനി ഇത് ചീത്തയാകുന്നത് വരെ ഞാൻ ഇട്ടുകൊണ്ടിരിക്കും. അത്രയ്ക്കും ഭയങ്കര കംഫർട്ടബിൾ ആണ്, ഭയങ്കര കോട്ടൺ ആണ്. ഇവിടെയൊക്കെ മിറർ വർക്ക്സുകളുണ്ട്. സ്വന്തം കൂട്ടുകാരിയെ കാണാൻ നമ്മൾ വന്നിരിക്കുകയാണ് ഗൈസ്. കാറിൽ ഞാൻ താഴോട്ട് വരട്ടെ, നിക്ക, ഇറങ്ങി വാ. ഇതിലും ചെറിയ വണ്ടി ഇല്ലായിരുന്നോ? അമ്മ ഇങ്ങോട്ട് വിളിച്ചേ.
വാ, ചക്ക ഉറക്കാം വാ. ഇങ്ങോട്ട് ഇറങ്ങി വാ, ചക്ക ഉറക്കാം വാ.
കുചേലൻ കൃഷ്ണൻ അവലുമായിട്ട് പോകുന്ന കണ്ടിട്ടുണ്ട്, പക്ഷെ ചക്കയായിട്ട് വരുന്ന കൂട്ടുകാരി ഇങ്ങനെ പിടിച്ചേ, വീഡിയോ എടുത്താ മതി. ഞങ്ങള് പാവം മിണ്ടല്ല.
ചക്കച്ചോളെ
പണ്ട് കുചേലൻ കൃഷ്ണന് ചക്കയായിട്ട് പോയില്ലേ?
ഇത് തോണാണോ ഇത്?
കുചേലൻ കൃഷ്ണന് അവലുമായിട്ട് പോയില്ലേ?
അയ്യോ, കൃഷ്ണനെ കാണാൻ കുചേലൻ പോയപ്പോ അവന് നനച്ച് അവനും കൊണ്ട് പോയി. അതേപോലെ നീ എന്നെ ഇവിടെ കാണാൻ വന്നപ്പോ ചക്കയും കൊണ്ട് വന്നു.
ഒന്നല്ല, രണ്ട് ചക്ക.
ആ, അല്ലേ രണ്ട് ചക്കയാ, നീ രണ്ട് ചക്കയാ.
പാവം കേട്ടോ.
ഓ പാവ, അയ്യോ ഇതാണ് കണ്ട. അയ്യോ വീട്ടിൽ എന്തുവാടി ഇത്?
എന്റെ ദൈവമേ,
ഇത് വരിക്കേ പൂഴിയോ? എന്റെ കൃഷ്ണ എപ്പോ തിന്ന് തീരുന്നത്? എല്ലാം ഉണ്ടോ നോക്ക്.
അയ്യോ എനിക്ക് 3 ചക്ക.
ഇത് ചക്ക തിന്ന് തിന്ന് മടുക്കോ? കൊതുമ്പ് ചൂട്ടുണ്ട് കുറച്ചുണ്ട്. ആ ഉള്ളത് കൊതുമ്പ് കുറച്ച്.
ആ ഉള്ളത് വെച്ചോട്ടെ. നമ്മളങ്ങനെ വഴിയെ കറക്റ്റ് ഞാൻ പറഞ്ഞുതരും.
വഴി പറഞ്ഞു കൊടുക്കണേ അമ്മു.
എളവും വളവും തെറ്റിക്കാതെ കറക്റ്റ് ആയിട്ട് ഞാൻ പറഞ്ഞുതരും. നമ്മളങ്ങനെ കലം വെക്കാൻ പോവാണ് കേട്ടോ. അപ്പം ജോഷിയുടെ
പാതിരാത്രി എത്ര മണിക്കാ?
12.
12 മണി ഇപ്പൊ കൊണ്ടുവച്ച നമുക്ക് നാളെ ഭയങ്കര തിരക്കായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പെട്ടോ നിനക്ക് ഓർമ്മയില്ലേ?
ഓ റബേക്ക വണ്ടി ഒന്ന് ഒതുക്കിയത്.
അപ്പൊ ഇപ്രാവശ്യം ഏട്ടനുള്ളതുകൊണ്ട് നമുക്ക് വലിയ ഉപകാരമായി. നമ്മള് പോവാണ്.
ഇനി പൊണ്ണ് തിരിച്ചു പോണോ? അല്ല, ഇത് ഞങ്ങളാ.
നമ്മളങ്ങനെ സാധനമൊക്കെ കൊണ്ട് വെച്ചു കേട്ടോ. പൊന്നുള്ളതുകൊണ്ട് മാത്രം ഇന്ന് നടന്നത്. ഗൗരി ബന്ധനത്തിന്റെ സാധനം എല്ലാം കൊണ്ടുവച്ചു. നാളെ ഇനി വൈകുന്നേരം ചെറിയ സാധനങ്ങൾ മാത്രം ഞങ്ങൾക്ക് കൊണ്ടുവന്നാൽ മതി.
ഹലോ, തിരക്കല്ലേ?
ആയ്,
ഇത് ഏകദേശം ഒരു 12:45 1 മണി കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ 1:30 കഴിഞ്ഞു. 1:30 അല്ല, 2 മണിക്ക് അടുപ്പിച്ചെത്തി. കാരണം വരുന്ന വഴിക്ക് ഭയങ്കര ബ്ലോക്കായിരുന്നു. ഇതാണ് ഇവിടെ നമുക്ക് വരാൻ തോന്നില്ല. ഈ ഒരു കാഴ്ചയും അവിടുത്തെ ഒരു ആംബിയൻസ് നമുക്ക് വീട്ടിൽ കയറാൻ തോന്നില്ല. അത്രയ്ക്കും ഏറ്റവും വലിയ ഞങ്ങൾ കാത്തിരിക്കുന്ന പൊങ്കാലയാണ് ആറ്റുകാൽ പൊങ്കാല. ഓൾമോസ്റ്റ് ഞങ്ങളുടെ എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞ് നമ്മുടെ കലങ്ങളും കാര്യങ്ങളും എല്ലാം കൊണ്ടുവച്ചു കേട്ടോ.
ക്ഷീണിച്ചു ഹലോ, എടി സൗണ്ട് കുറച്ചേ. അപ്പൊ നമ്മൾ ഇന്നലെ രാത്രിയില് കലമൊക്കെ കൊണ്ടുവച്ചു കേട്ടോ. കലം നമ്മുടെ വീട്ടിൽ നിന്ന് 51 കലമുണ്ട്. ആൻഡ് അവക്ക് ഒരെണ്ണേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ ഇന്നലെ രാത്രി ഇവര് വന്നത് കൊണ്ടാണ് നമുക്കെല്ലാം നടന്നത്. ഭയങ്കര തിരക്ക്, വണ്ടി ഒതുക്കാൻ സ്ഥലമില്ലായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു. പക്ഷെ പൊന്നുവിന്റെ അവളുടെ അസിനെ വിളിക്കുന്ന പേരാണ് കേട്ടോ പൊന്നു. അങ്ങനെ പൊന്നു ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഇന്നലെ കൊണ്ടുവച്ചു. രാത്രി 12 നമ്മൾ വീട്ടിൽ വന്നപ്പോ 1:15 ആയി. ചെന്ന് നിൽക്കാൻ സ്ഥലമില്ല, അങ്ങനെ ഭയങ്കര തിരക്കാണ്. അപ്പൊ ഇനി നമുക്ക് അധികം സാധനങ്ങളൊന്നുമില്ല കൊണ്ടുപോകാനായിട്ട്. അപ്പൊ നമ്മളിനി വ്രതത്തിലൊക്കെയാണ്. അപ്പൊ നമുക്ക് ഇനി ഇതിപ്പോ 1 മണിയായി. ഇനിയിപ്പോ നമ്മൾ ആഹാരം കഴിച്ച് ചിലപ്പോ വൈകുന്നേരം ഒന്ന് അമ്പലത്തിലൊന്ന് പോകും. അപ്പൊ ഇനിയിപ്പോ നാളെ പൊങ്കാലയുടെ കൂടെ ഇട്ടാ നമ്മൾ ഒരു വർഷത്തെ കാത്തിരിപ്പ്.
നമ്മള് ഒരാളെ കൂടെ വെയിറ്റ് ചെയ്തിരിക്ക.
നമ്മൾ റബ്ബേക്കേനെയും കൂടെ വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പൊ അവക്ക് ഇന്ന് ഷൂട്ടുണ്ട്. അപ്പൊ ഇന്ന് നൈറ്റ് അവൾ എത്തത്തുള്ളൂ. കഴിഞ്ഞ വർഷം നമ്മൾ ഈ സമയത്താണ് ഇവളെ പിക്ക് ചെയ്യാൻ, അതായത് തലേ ദിവസം രാത്രിയാണ് നമ്മൾ നിന്നെ പിക്ക് ചെയ്യാൻ വന്നത്. ഒരു വർഷം പോയ പോക്കേ. അപ്പം നമ്മൾ ഇനി ബാക്കിയൊക്കെ എല്ലാം അറേഞ്ച് ചെയ്യട്ടെ. ടാറ്റാ.
മാങ്ങ
കഴിച്ചോ ഉപ്പിലിട്ട മാങ്ങ.
അവിടെ ഉപ്പിലിട്ട മാങ്ങ.